Makayiram, Thiruvathira, Punartham, Pooyam, Ayilyam, Uthradam, Thiruvonam, Avittam എന്നിങ്ങനെയുള്ള 8 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് ജ്യോതിഷ ഫലപ്രകാരം നോക്കുമ്പോൾ ഈ ഒക്ടോബർ 7-ാം തീയതി ചൊവ്വാഴ്ച എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ അതിപ്രാധാന്യമറിയിക്കുന്ന ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്ന ഒരു ദിവസമാണ്. ജ്യോതിഷപ്രകാരം നോക്കുമ്പോൾ ഓരോ വ്യക്തികൾക്കും ജീവിതത്തിൽ ചില കാര്യങ്ങൾ നടക്കേണ്ട സമയത്ത് നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചില്ലെങ്കിൽ പോലും നിങ്ങളിലേക്ക് അവ വന്നു ചേരുമെന്നുള്ളതാണ് പറയപ്പെടുന്നത്. എന്നാൽ മറ്റു ചില കാര്യങ്ങളാകട്ടെ നിങ്ങൾ എത്ര ശ്രമിച്ചാലും അതിൻ്റെ കൃത്യമായ സമയമെത്താതെ അത് നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ കഴിയുകയില്ല. എന്നാൽ അത്തരത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ഏതു സമയത്ത് നടക്കുമെന്നും അവ എങ്ങനെയായിരിക്കും നിങ്ങളുടെ ജീവിതത്തെ സ്വാധീനിക്കുവാൻ പോകുന്നത് എന്നും ജ്യോതിഷ ഫലപ്രകാരം കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. മാത്രമല്ല, അത്തരത്തിൽ ജ്യോതിഷ ഫലപ്രകാരം കാണുന്ന പല കാര്യങ്ങളും അച്ചിട്ടായിരിക്കും. അപ്രകാരം നോക്കുമ്പോൾ ഈ ഒക്ടോബർ 7-ാം തീയതി ചൊവ്വാഴ്ച ഈ 8 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളുടെ ജീവിതത്തിലും സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒക്ടോബർ 7-ാം തീയതി ചൊവ്വാഴ്ച 8 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളുടെ ജീവിതത്തിലും വളരെ വലിയ രീതിയിലുള്ള ചില മാറ്റങ്ങൾ നടക്കുവാൻ പോകുന്നത് സൂര്യഭഗവാന്റെ കടാക്ഷം കൊണ്ടാണ്. അതായത് ഈ ഒരു ദിവസം നിങ്ങളിലേക്ക് സൂര്യഭഗവാൻ നൽകുവാൻ പോകുന്നത് ചില പ്രത്യേക കാര്യങ്ങളാണ്. ഇതിൽ ഒന്നാമതായി സൂര്യഭഗവാന്റെ കടാക്ഷം കൊണ്ട് ഒക്ടോബർ 7-ാം തീയതി ചൊവ്വാഴ്ച ജീവിതത്തിൽ വളരെ വ്യത്യസ്തമായ ചില അനുഭവങ്ങൾ ഉണ്ടാകുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് മകയിരം, തിരുവാതിര, പുണർതം വരുന്ന മിഥുനം രാശിക്കാരാണ്. മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ശുഭകാര്യം നടന്നു കാണുവാനായി നിങ്ങൾ അത്രയധികം ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ അതിനെല്ലാം നേരെ വിപരീതമായി ഇന്നത്തെ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ഭൂരിഭാഗം മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ജീവിതത്തിൽ പലവിധത്തിലുള്ള ദുരിതം നിറഞ്ഞ അനുഭവത്തിലൂടെയുമാണ് ഇപ്പോൾ കടന്നു പോകേണ്ടി വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് എപ്പോഴും ജീവിതത്തിൽ കണ്ണുനീരും ദുഃഖങ്ങളും ഭാഗ്യക്കേടുകളുമാണ് പലപ്പോഴും നിങ്ങളെ വേട്ടയാടുന്നത്. പ്രത്യേകിച്ച് ചില മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഇപ്പോൾ നിങ്ങളുടെ കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ട എന്തൊക്കെയോ തരത്തിലുള്ള പ്രതിസന്ധികൾ വളരെയധികം നിലനിൽക്കുന്നുണ്ട്. ഇതിൽ പ്രത്യേകിച്ച് വളരെ കഷ്ടപ്പെട്ട് നേടിയെടുത്ത ജോലി പോലും നഷ്ടപ്പെടും എന്നുള്ള അവസ്ഥയും ചിലർ അനുഭവിക്കുന്നു. ഇതിൽ തന്നെ പല ആളുകളും കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട ചില പ്രതിസന്ധികൾ അനുഭവിക്കുന്നത് നിങ്ങളുടെ കയ്യിൽ നിന്നുള്ള പിഴവുകൾ കൊണ്ടോ നിങ്ങളുടെ അനാസ്ഥ കൊണ്ടോ ഒന്നും തന്നെയല്ല. നിങ്ങൾ നല്ല രീതിയിൽ പ്രയത്നിക്കുകയും ജോലി എങ്ങനെയെങ്കിലും നിലനിർത്തുവാൻ പരിശ്രമിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ പരിശ്രമം പാഴായി പോകുന്ന തരത്തിലുള്ള അനുഭവങ്ങളാണ് പലപ്പോഴും നിങ്ങൾക്ക് നിലനിൽക്കുന്നത്. എന്നാൽ ഈ സൂര്യഭഗവാന്റെ കടാക്ഷം നിങ്ങളിലേക്ക് വരുന്നതോടെ മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങളുടെ കർമ്മമേഖലയിൽ നിലനിന്നിരുന്ന അനിശ്ചിതത്വങ്ങളിൽ നിന്ന് മുക്തി നേടുവാനും നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ നിങ്ങളുടെ ജോലി കാര്യങ്ങളിൽ ഒരു ഉയർച്ച കാണുവാനുമുള്ള യോഗമുണ്ടാകും. ഒപ്പം തന്നെ ഇതുവരെ സ്വന്തമായി ഒരു ജോലി നേടിയെടുക്കുവാൻ കഴിയാതിരുന്ന ചില മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ഈ ഒക്ടോബർ 7-ാം തീയതി ചൊവ്വാഴ്ച സ്വന്തമായി ജോലി നേടിയെടുക്കുവാനുള്ള ആദ്യ പടി എന്നോണം ചില കാര്യങ്ങൾ ചെയ്യുവാൻ കഴിയും. മാത്രമല്ല, നിങ്ങളുടെ ചില പ്രിയപ്പെട്ടവർ വഴി പുതിയ ചില തൊഴിലവസരങ്ങളെപ്പറ്റി നിങ്ങൾക്ക് അറിയുവാനും പുതിയ ചില പോസിറ്റീവായിട്ടുള്ള വാർത്തകൾ കേൾക്കുവാനും നിങ്ങൾക്ക് കഴിയും. ഇനി രണ്ടാമതായി എടുത്തു പറയേണ്ടത് മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ ആരോഗ്യസ്ഥിതിയിൽ വരുവാൻ പോകുന്ന മാറ്റത്തെ പറ്റിയാണ്. അതായത് ചില കാഠിന്യമേറിയ രോഗാവസ്ഥകൾ കൊണ്ട് ജീവിതം തന്നെ വഴിമുട്ടിയ അവസ്ഥ അനുഭവിക്കുന്ന ചില മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ ഇപ്പോൾ ഈ അധ്യായം കാണുന്നുണ്ട്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴുള്ള നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം തന്നെ ഒരു നല്ല ആരോഗ്യസ്ഥിതി ലഭിക്കണം എന്നതാണ്. അത്തരത്തിലുള്ള ഒരു ആരോഗ്യ പ്രശ്നത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ സൂര്യഭഗവാന്റെ കടാക്ഷം നിങ്ങൾക്ക് സിദ്ധിക്കുന്നതോടെ നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള ഒരു മികച്ച ആരോഗ്യസ്ഥിതി നിങ്ങൾക്ക് കൈവരിക്കുവാൻ കഴിയും. ഇനി അതോടൊപ്പം തന്നെ ഈ ഒക്ടോബർ 7-ാം തീയതി ചൊവ്വാഴ്ച മിഥുനം രാശിയിൽ പിറന്ന ചില വ്യക്തികൾക്ക് ചില ദൂരയാത്രകൾ ചെയ്യേണ്ടി വരികയും ഒപ്പം തന്നെ ചില പ്രധാനപ്പെട്ട മീറ്റിങ്ങുകൾ അറ്റൻഡ് ചെയ്യേണ്ടി വരികയും ചെയ്യും. എന്നാൽ വളരെയധികം ഭാഗ്യം നിങ്ങളോടൊപ്പമുള്ള ഈ ഒരു ദിവസം നിങ്ങൾ ചെയ്യുന്ന ഈ കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ തീർത്തും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ചില നേട്ടങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും. പൊതുവെ പറഞ്ഞാൽ ജീവിതത്തിൽ ഒരു സമാധാനവും ഒരു തരത്തിലുള്ള നേട്ടവും കാണുവാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ലാത്ത ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഇത് നിങ്ങളുടെ ഭാഗ്യം തെളിയുന്ന സമയമായിരിക്കും. മാത്രമല്ല, മിഥുനം രാശിയിൽ പിറന്ന വിദ്യാർത്ഥികൾക്കൊക്കെ ഈ ഒരു സമയത്ത് ഏറ്റവും മികച്ച തരത്തിലുള്ള ചില നേട്ടങ്ങൾ കൈവരിക്കുവാനും ചില സമ്മാനങ്ങൾക്ക് അർഹരാകുവാനുമുള്ള യോഗവും കാണുന്നുണ്ട്. ഇത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും മായാത്ത തരത്തിൽ പ്രചോദനമാകുന്ന ചില കാര്യങ്ങൾ നടക്കുന്ന ഒരു ദിവസമായിരിക്കും. മാത്രമല്ല, മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഒക്ടോബർ 7-ാം തീയതി ചൊവ്വാഴ്ച സാമ്പത്തിക കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ഏറ്റവും ശുഭകരമായ ഒരു ദിവസമാണ്. സൂര്യഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിൽ വളരെയധികം നിലനിൽക്കുന്ന ഈ ഒരു ദിവസം നിങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങളും സൂര്യപ്രകാശം പോലെ ജ്വലിക്കും. മാത്രമല്ല, പല കാര്യങ്ങളും നിങ്ങൾക്ക് ഗുണകരമായി വരികയും അപ്രതീക്ഷിത ധനവരവുകൾ നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യും. കടബാധ്യതകൾ കൊണ്ടൊക്കെ പൊറുതിമുട്ടിയിരുന്ന മിഥുനം രാശിക്കാരാണ് നിങ്ങളെങ്കിൽ പോലും നിങ്ങളുടെ കടബാധ്യതകളിൽ നിന്ന് പുറത്തു കടക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള ചില വഴികൾ നിങ്ങളുടെ മുൻപിൽ തെളിഞ്ഞു വരുന്ന തരത്തിലുള്ള ഭാഗ്യമായിരിക്കും ഈ ഒരു സമയത്ത് ഉണ്ടാകുന്നത്. അപ്പോൾ ജീവിതത്തോടുള്ള എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ട് ഇനി എന്തു ചെയ്യുമെന്നുള്ള ചിന്ത മാത്രമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു മിഥുനം രാശിയിൽ പിറന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ സന്തോഷിക്കുവാനുള്ള പല കാര്യകാരണങ്ങളും ഉണ്ടാവാൻ പോകുന്ന ഒരു സമയമായിരിക്കും ഈ ഓഗസ്റ്റ് 7-ാം തീയതി ചൊവ്വാഴ്ച എന്ന് പറയുന്നത്. ഇനി രണ്ടാമതായി ഈ ഒക്ടോബർ 7-ാം തീയതി ചൊവ്വാഴ്ച സൂര്യഭഗവാന്റെ കടാക്ഷം ജീവിതത്തിൽ ലഭിക്കുവാനുള്ള മഹാഭാഗ്യം കൈവന്നിരിക്കുന്ന രാശിക്കാരായി വരുന്നത് പുണർതം, പൂയം, ആയില്യം വരുന്ന കർക്കിടകം രാശിക്കാരാണ്. കർക്കിടകം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഒരു ദിവസം സൂര്യസ്വാധീനം വളരെയധികമായിരിക്കും. അപ്പോൾ ഈ അധ്യായം കാണുന്ന കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പല ആളുകളും ദൗർഭാഗ്യത്തിൻ്റെ ഒരു പടുകുഴിയിൽ വീണുകിടക്കുന്ന അവസ്ഥയിലാണ് ഉള്ളത്.
കുറച്ച് നാളുകളായി നിങ്ങൾക്ക് ജീവിതത്തിൽ തുടരെ കഷ്ടകാലങ്ങളും ദുരിതങ്ങളും മാത്രമാണ് കാണുവാൻ കഴിയുന്നത്. എന്നാൽ മറ്റു ചിലരാകട്ടെ ഒരു വിധത്തിൽ ദുരിതത്തിൽ നിന്ന് കരകയറി വരുന്നതേ ഉള്ളൂ. എന്നാൽ പല ആളുകൾക്കും ഇപ്പോൾ ജീവിതത്തിൽ ഒന്ന് കരകയറാനായി എന്തെങ്കിലും ഒരു കച്ചിത്തുരുമ്പ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ പിടിച്ചു കയറും എന്നുള്ള അവസ്ഥയിലാണ് ഉള്ളത്. അത്തരത്തിൽ ജീവിതത്തിൽ ഒരു നല്ല കാര്യം നടക്കുവാനായി കാലങ്ങളായി കാത്തിരുന്ന കർക്കിടകം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിന് അത്തരത്തിൽ ഒരു മാറ്റം വരുവാൻ പോവുകയാണ്. പ്രത്യേകിച്ച് ഈ സൂര്യഭഗവാന്റെ കടാക്ഷം നിങ്ങളിലേക്ക് വരുന്നതോടെ കർക്കിടകം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഏറ്റവുമധികം മാറ്റങ്ങൾ വരുവാൻ പോകുന്നത് തടസ്സപ്പെട്ട് കിടന്നിരുന്ന ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ്. അതായത് കാലങ്ങളായി നിങ്ങൾ പരിശ്രമിച്ചിട്ടും നിങ്ങൾക്ക് പൂർത്തീകരിച്ചെടുക്കുവാൻ കഴിയാതിരുന്നതും നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ കഴിയാതിരുന്നതുമായ ചില കാര്യങ്ങൾ ഈ ഒക്ടോബർ 7-ാം തീയതി ചൊവ്വാഴ്ചയോടെ സ്വന്തമാക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള ഭാഗ്യം നിങ്ങൾക്ക് ഉണ്ടാകും. പ്രത്യേകിച്ച് പറയുവാനാണെങ്കിൽ വീട് പണിയൊക്കെ തുടങ്ങി വെച്ചിട്ട് അത് എങ്ങനെ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കണമെന്ന് അറിയാതെ കഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന ചില കർക്കിടകം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സമയത്ത് വീട് പണി വീണ്ടും തുടങ്ങുവാനും അത് വളരെ പെട്ടെന്ന് തന്നെ പൂർത്തീകരിച്ചെടുക്കുവാനുമുള്ള യോഗം കാണുന്നുണ്ട്. ഇനി അതോടൊപ്പം തന്നെ മറ്റു ചില വ്യക്തികളാണെങ്കിൽ ചില പുതിയ കാര്യങ്ങൾക്ക് തുടക്കം കുറിച്ചെങ്കിലും അതിൻ്റേതായ ഒരു പൂർത്തീകരണം കാണുവാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, ആ ഒരു കാര്യത്തെപ്പറ്റി ചിന്തിച്ച് നിങ്ങളുടെ മനസ്സിൽ വളരെയധികം ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. അത്തരത്തിൽ നിങ്ങളെ ആശങ്കപ്പെടുത്തുന്ന എന്ത് കാര്യമായിരുന്നാലും ആ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണുവാനുള്ള യോഗം ഉടനടി നിങ്ങൾക്ക് ഉണ്ടാകും. ഇനി അതോടൊപ്പം തന്നെ പുണർതം, പൂയം, ആയില്യം നക്ഷത്രത്തിൽ പിറന്ന ഏതൊക്കെയോ കർക്കിടകം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങളുടെ പ്രണയബന്ധത്തിൽ വളരെയധികം പ്രശ്നങ്ങൾ നേരിട്ട് വരുന്നു. അതായത് നിങ്ങൾ വിവാഹം കഴിച്ച് സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആ വ്യക്തിയെ നിങ്ങൾക്ക് നഷ്ടമാകുമോ എന്നുള്ള ഭയം വളരെയധികം ചില വ്യക്തികളെ അലട്ടുന്നുണ്ട്. എന്നാൽ സൂര്യഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിൽ സിദ്ധിച്ചിരിക്കുന്ന ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രണയകാര്യങ്ങളിലും വിവാഹ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ഏറ്റവും മികച്ച ചില തീരുമാനങ്ങൾ എടുക്കുവാൻ കഴിയും. അതുകൂടാതെ തന്നെ മറ്റുള്ള കർക്കിടകം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കും വിവാഹ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വളരെ പോസിറ്റീവായിട്ടുള്ള ചില വാർത്തകൾ കേൾക്കുവാൻ കഴിയുന്ന സമയം തന്നെയായിരിക്കും ഇത്.
അതുമാത്രമല്ല, കർക്കിടകം രാശിക്കാരായിട്ടുള്ള വ്യക്തികളിൽ ചില ആളുകൾ കടബാധ്യതകൾ കൊണ്ട് ഇനി ജീവിതം തന്നെ എന്താകുമെന്ന് അറിയാത്ത അവസ്ഥയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് കുടുംബത്തിൻ്റെ ഓരോ ദിവസത്തെ ആവശ്യങ്ങൾ പോലും നല്ല രീതിയിൽ നിറവേറ്റുവാനുള്ള സാമ്പത്തിക സ്ഥിതി ഇപ്പോൾ നിങ്ങൾക്കില്ല. ഇതിൽ മറ്റു ചില കർക്കിടകം രാശിക്കാർക്കാണെങ്കിൽ നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിരുന്ന സ്വത്തും സമ്പാദ്യവും ഓരോന്നായി നിങ്ങളുടെ കൈകളിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ തന്നെ ചിലർക്ക് വീട് ജപ്തിയുടെ വക്കിലാണ് നിൽക്കുന്നത്. ഇനി ഇതിൽ നിന്നെല്ലാം എന്നെങ്കിലും ഒരു കരകയറ്റമുണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് തന്നെ ഉറപ്പില്ല. എന്നാൽ തീർച്ചയായും നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു ഉയർച്ച ഉണ്ടാവുക തന്നെ ചെയ്യും. ആ ഉയർച്ച എന്ന് പറയുന്നത് നിങ്ങളുടെ സാമ്പത്തിക മേഖലയിൽ മാത്രമായിരിക്കില്ല, പലവിധത്തിലുള്ള ജീവിത മേഖലകളിൽ നിന്നും നിങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള മാറ്റങ്ങൾ തന്നെയായിരിക്കും സൂര്യഭഗവാന്റെ കടാക്ഷത്തിൽ വന്നു ചേരുവാൻ പോകുന്നത്. അതായത് ഏറ്റവും മികച്ച ആരോഗ്യസ്ഥിതി, മനസ്സമാധാനം, സന്തോഷം, സമ്പൽ സമൃദ്ധി എന്നിവയെല്ലാം കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ വന്നു ചേരുവാൻ പോവുകയാണ്. ഇനി മൂന്നാമതായി ഈ ഒക്ടോബർ 7-ാം തീയതി ചൊവ്വാഴ്ച സൂര്യഭഗവാന്റെ കടാക്ഷം കൊണ്ട് ജീവിതത്തിൽ തീർത്തും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ചില നേട്ടങ്ങൾ കൈവരിക്കുവാനുള്ള യോഗം സിദ്ധിച്ചിരിക്കുന്ന രാശിക്കാരായി വരുന്നത് uthradam, തിരുവോണം, അവിട്ടം വരുന്ന മകരം രാശിക്കാരാണ്. മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാകുവാൻ പോകുന്നത് നിങ്ങളുടെ കുടുംബവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളിലുമായിരിക്കും. എന്നാൽ നിലവിലെ സാഹചര്യം എടുത്തു നോക്കുകയാണെങ്കിൽ പല മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ജീവിതത്തിൽ കൂടുതലും കഷ്ടപ്പാട് തന്നെയാണ്. പ്രത്യേകിച്ച് കുടുംബത്തിൽ ഒരു സമാധാനവുമില്ലാത്ത തരത്തിലുള്ള അന്തരീക്ഷം കൊണ്ടും കുടുംബ കലഹങ്ങൾ കൊണ്ടും പല വ്യക്തികളുടെയും ജീവിതം തന്നെ വഴിമുട്ടി നിൽക്കുകയാണ്. ഒപ്പം തന്നെ മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ വീടുകളിലുള്ള ചില വ്യക്തികൾ കഠിനമായ മദ്യപാനത്തിന് അടിമപ്പെട്ടിരിക്കുന്നതിനാൽ തന്നെ വീട്ടിൽ എപ്പോഴും കലഹങ്ങളും ദാരിദ്ര്യം നിറഞ്ഞ അവസ്ഥയുമാണ് നിലനിൽക്കുന്നത്. എന്നാൽ ഇപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്നാണ് കുടുംബത്തിൽ സമാധാനമുണ്ടായിരുന്നെങ്കിൽ എന്നുള്ളത്. അത്തരത്തിൽ ആഗ്രഹിക്കുന്ന ഒരു മകരം രാശിയിൽ പിറന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ സൂര്യഭഗവാൻ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകുന്ന സമയമായിരിക്കും ഇത്. അത്തരത്തിൽ മദ്യപാനാസക്തി ഉണ്ടായിരുന്ന വ്യക്തികൾക്കൊക്കെ നിങ്ങളുടെ ചെറിയ ശ്രമമുണ്ടെങ്കിൽ മദ്യപാനത്തിൽ നിന്ന് മുക്തി നേടുവാൻ കഴിയുകയും കുടുംബത്തിൽ സന്തോഷവും സമാധാനവും അധികരിക്കുകയും ചെയ്യും. മാത്രമല്ല, മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഇതോടെ പല വിധത്തിലുള്ള നേട്ടങ്ങളും ജീവിത പുരോഗതിയും കൈവരിക്കുവാനുള്ള ഭാഗ്യമാണ് വന്നു ചേരുവാൻ പോകുന്നത്. ഇനി ഇതിൽ പ്രത്യേകിച്ച് ഈ ഒക്ടോബർ 7-ാം തീയതി ചൊവ്വാഴ്ച ബിസിനസ്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള ചില മാറ്റങ്ങൾ നിങ്ങളുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് കാണുവാൻ കഴിയും. ഒപ്പം തന്നെ പല ആളുകൾക്കും നിങ്ങളുടെ ബിസിനസ് കാര്യങ്ങൾ വിപുലീകരിക്കുവാനും ഇതുവരെ ചെയ്തതിൽ നിന്ന് വ്യത്യസ്തമായ ചില കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുവാനുമുള്ള യോഗവും ഈ ഒരു സമയത്ത് കാണുന്നുണ്ട്. മാത്രമല്ല, എന്തൊക്കെയോ പുതിയ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കണമെന്ന് പല നാളുകളായി മനസ്സിൽ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും തുടങ്ങി വച്ചാൽ എന്താവും എന്നുള്ള സംശയം കൊണ്ട് അത് ഇതുവരെ തുടങ്ങാതിരുന്ന ചില വ്യക്തികൾക്കൊക്കെ ഈ ഒരു സമയം ഭാഗ്യസമയമാണ്. മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഈ ഒരു സമയത്ത് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വിജയകരമായി തന്നെ പൂർത്തീകരിക്കുവാൻ കഴിയും. അതായത് സൂര്യഭഗവാന്റെ കടാക്ഷം നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ കഴിയുന്ന സമയമായിരിക്കും ഇത്. ആരോഗ്യത്തിൻ്റെ കാര്യത്തിലും ഈ ഒക്ടോബർ 7-ാം തീയതി ചൊവ്വാഴ്ച എന്ന് പറയുന്നത് മകരം രാശിക്കാർക്ക് ശുഭസമയം തന്നെയാണ്. അപ്പോൾ എന്തുകൊണ്ടും ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ള 8 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ഈ ഒക്ടോബർ മാസം 7-ാം തീയതി ചൊവ്വാഴ്ച എന്ന് പറയുന്നത് സൂര്യഭഗവാന്റെ കടാക്ഷം ജീവിതത്തിൽ തിരിച്ചറിയുവാൻ കഴിയുന്ന തരത്തിലുള്ള ചില അനുഭവങ്ങളുണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.